നമ്മുടെ ആരാധനക്രമത്തിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു പദമാണ് സഹദേന്മാർ, രക്തസാക്ഷികൾ എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ മാമോദീസ ക്രമത്തിലും കുർബാന ക്രമത്തിലെ സഹോദര പ്രാർത്ഥനയിലും ഈ പദം നമ്മൾ കേട്ടുവരുന്നുണ്ട്. സഭാ ചരിത്രത്തിലെ ആദ്യത്തെ 3 നൂറ്റാണ്ട് രക്തസാക്ഷികളുടെ നൂറ്റാണ്ടായിട്ടാണ് അറിയപ്പെടുന്നത്. യേശു കർത്താവിൻ്റെ പഠിപ്പിക്കൽ സ്വീകരിച്ച്, കർത്താവ് വിശ്വസിച്ച്, സുവിശേഷം വിശ്വസിച്ച് അക്ഷരം പ്രതി അവരുടെ സ്വന്തം ജീവിതശൈലിയാക്കി മാറ്റിയതായ ആദ്യകാല വിശ്വാസികൾ. അന്നത്തെ രാഷ്ട്രീയമായ പല എതിർപ്പുകളെയും അതിജീവിച്ചുകൊണ്ട് വിശ്വാസ തീക്ഷ്ണത അവരെ നിലനിർത്തി. എന്ത് പ്രയാസഘട്ടത്തിൽ വിശ്വാസത്തെ വിട്ടുവീഴ്ച വരാതെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയതായ ആളുകൾ. യേശുക്രിസ്തുവിനെ തള്ളിപ്പറയണം എന്ന് രാഷ്ട്രീയ തലവന്മാർ ആവശ്യപ്പെട്ടപ്പോഴും അതിന് മുഖം തിരിഞ്ഞ് അവരുടെ വിശ്വാസത്തെ നിലനിർത്തുകയും വിശ്വാസത്തിന് വേണ്ടി അവരുടെ ജീവിതത്തെ തന്നെ ഹോമിക്കാൻ തക്കവണ്ണം തയ്യാറാകുകയും ചെയ്ത ആളുകളാണ് രക്തസാക്ഷി. ബ്ലഡ് മാർട്ടിയേഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്. രക്തം കൊടുത്ത് വിശ്വാസം കാത്തു സൂക്ഷിച്ച ആളുകൾ. അങ്ങനെയുള്ളവരെയാണ് സഭ വിശുദ്ധരായി കാണുകയും അവരെ സഭയുടെ ആരാധനക്രമത്തിൽ പരാമർശിക്കുകയും ചെയ്യുന്നത്. സ്തേഫാനോസ് ആ തരത്തിൽ ആദ്യത്തെ രക്തസാക്ഷിയായി സഭ വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യും. ഈ നിയമകാലങ്ങളിൽ നമ്മുടെ മുമ്പിൽ ഒരു വെല്ലുവിളിയുണ്ട്. എൻ്റെ വിശ്വാസം എപ്രകാരമുണ്ട്? തലമുറയായി എനിക്ക് കൈമാറി വന്നിരിക്കുന്നതായ എൻ്റെ വിശ്വാസ ജീവിതം അതിന് ഒരു കാരണവശാലും വിട്ടുവീഴ്ച വരുത്താനായിട്ട് ഞാൻ തയ്യാറാകത്തില്ല എന്നൊരു വ്രതം ഇന്നകാലം നമുക്ക് ആവശ്യമായിരിക്കും. ഇന്നത്തെ ലോക സാഹചര്യങ്ങളിൽ, ഭൗതികമായ നേട്ടങ്ങളിൽ, ലോക സൗന്ദര്യങ്ങളിൽ പലപ്പോഴും നമ്മുടെ വിശ്വാസത്തിന് വെല്ലുവിളി വരുന്നതായ പല സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അവിടെയൊക്കെയും ആദ്യകാല രക്തസാക്ഷികളെ പോലെ സാക്ഷ്യം നിലനിർത്തുവാനായിട്ട് ആ വിശ്വാസം മുറുക്കെ പിടിച്ചു എന്ത് നഷ്ടം വന്നാലും എൻ്റെ കർത്താവ് എനിക്ക് മതിയായവൻ എന്ന് പറയാൻ തക്കവണ്ണം ഇടയായി തീരട്ടെ. ആ ഒരു വിശ്വാസ യാത്ര ഇന്ന് നോയമ്പ് കാലങ്ങളിൽ നമുക്ക് മുമ്പോട്ട് നയിക്കും.